അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം തഅളീമുമാ അല്ലമല്ലാ തഹ്കീറുമാ ഹക്കറല്ലാ. ഇസ്ലാമിന്റെ അടിസ്ഥാന ഒരു പ്രമാണം തന്നെയാണത്. അള്ളാഹു വന്ദിച്ചതിനെ വന്ദിക്കുക, അള്ളാഹു നിന്ദിച്ചതിനെ നിന്ദിക്കുക. അള്ളാഹു വന്ദിച്ചതുണ്ട്, ഇൽമിനെയും ആലിമീങ്ങളെയും സാദാത്യങ്ങളെയൊക്കെ അള്ളാഹു വന്ദിച്ചിട്ടുണ്ട്. അവരെ ധിക്കരിക്കുന്നൊരു പരിപാടി മനുഷ്യത്തിൽ മനുഷ്യ സഹജമായി വന്നാൽ അവന്റെ ഇസ്ലാം പരിപൂർണമല്ല, അവന്റെ ദീൻ പരിപൂർണമല്ല, അവസാനം ചീത്തയായി മരിക്കുന്ന ഗതികേടിലേക്കാണ് വരിക. നമ്മുടെ മുന്നിൽ വലിയൊരു ഉദാഹരണമാണ് നൗഷാദ് എന്ന് പറയുന്നൊരു വ്യക്തി. അദ്ദേഹം ആദ്യകാലത്ത് നമുക്കൊക്കെ പ്രിയങ്കരനായിരുന്നു, ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രിയങ്കരനായിരുന്നു. വഹാബിസത്തെ ഗണ്ണിക്കാനുള്ള കഴിവ്, വഹാബിസത്തെ നശിപ്പിക്കാനും അവരുടെ ആശയങ്ങളെ പാപ്പരാക്കാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് വലുതായിരുന്നു, സമ്മതിച്ചേ പറ്റൂ. പക്ഷെ അത്ര കഴിവുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിനൊരു കിബിറ് വന്നുപോയി. എനിക്കെല്ലാം കഴിയും, ഞാനൊരു വലിയ സംഭവമാണ് എന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിൽ അല്പം കിബിറ് വന്നപ്പോ അള്ളാഹു അദ്ദേഹത്തെ പറ്റ നശിപ്പിച്ചു കളഞ്ഞു. അതിന് പറ്റിയ നിലക്ക് പല വേണ്ടാത്ത പല കച്ചറ കമ്പനിയിലേക്കും കള്ള ഷെയ്ഖും കള്ള തെരീക്കത്തും തമ്മാടിത്തുള്ള പല തെരീക്കത്തിലേക്കും പോയി പരിശുദ്ധ ദീനിനെയും ശരീഅത്തിനെയൊക്കെ അടിച്ചാക്ഷേപിച്ച് പരിശുദ്ധമായ ഇൽമിനെയും ആലിമീങ്ങളെയും ഒക്കെ പുച്ഛിച്ച് നടക്കുകയാണ്. നമ്മളെ മുന്നിൽ ഒരുപാട് ചരിത്രമുണ്ട്. ഇബ്നു സഖയുടെ ചരിത്രം, നല്ല കഴിവുള്ള ആളായിരുന്നു, അവസാനം കാഫിറായി ചത്തുപോയ ഇബ്നു സഖ. ഇങ്ങനെ എത്ര ചരിത്രങ്ങൾ. ബൽആം ഇബ്നു ബഅൂറ, മസലുഹു ക മസലിൽ കൽബ് എന്നാണ് അള്ളാഹു അദ്ദേഹത്തെ അവനെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. ഇതൊക്കെ നമ്മുടെ മുന്നിൽ ഒരു പാഠമായി നിലനിൽക്കുകയാണ്. കുരുവട്ടൂർ കുറുവാ സംഘം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മൂന്ന് ഗുണ്ടകളും അവർക്ക് നേതൃത്വം നൽകുന്ന ഗുണ്ടാ ഷെയ്ഖും എത്രമാത്രം അപകടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ കഴിയും. അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ദുആ ചെയ്യുന്നത്. അതിൽ പെട്ടുപോയ ആളുകൾ അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, CM വലിയുള്ള അടക്കമുള്ള മഹാന്മാരെ സ്നേഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് പിന്മാറാൻ ശ്രമിക്കുക. കാരണം നമ്മളെ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവെങ്കിലും അവർക്കുണ്ടാകണം. പണം നല്ലോണം കിട്ടുന്നുണ്ട്, ഷെയ്ഖിന്റെ കൂടെ കൂടിയാൽ നല്ല പണം കിട്ടും, നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റും എന്നതുകൊണ്ട് ആഖിറം നഷ്ടപ്പെടുന്ന ഗതികേടിലേക്കാണ് ഇവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെല്ലാമാണോ മൈക്കട മുന്നിൽ പറയേണ്ടതെന്നറിയാതെ തൊള്ളേ വന്നതൊക്കെ പാട്ടുപാടുന്ന, ഇതുവരെ പറഞ്ഞതൊക്കെ ബാത്തിലാകുന്ന, ഒരു നല്ല സ്ഥാപനത്തിൽ നിന്ന് ഹസനി ബിരുദമെടുത്ത ആ ബിരുദത്തെയൊക്കെ നശിപ്പിക്കുന്ന, അൻവരി ബിരുദത്തെ, സഖാഫി ബിരുദത്തെ നശിപ്പിച്ച് കളയുന്ന ഒരു വല്ലാത്തൊരു അപകടത്തിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ വലിയ സങ്കടമുണ്ട്. കാരണം ജനങ്ങളെ ഫിത്തിനയാക്കാൻ, ഈമാൻ നഷ്ടപ്പെടുത്താൻ അവർ കിടന്ന് പെടാപ്പാട് പെടുകയാണ്. ജനങ്ങളെ കൽബിൽ നിന്ന് ഈമാൻ ഊരിയെടുക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയോ അതിനുവേണ്ടി വലിയ ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷിയാക്കളുടെ പണവും പരിശുദ്ധ ദീനിനെതിരെയുള്ള പർച്ചേസ്, ദീനിനെതിരെയുള്ള ആളുകളുടെ പർച്ചേസായി മാറുകയാണ് അവർ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വിഷയം കിബിർ, കാഫ് ബ റാ, അത് കൽബിൽ വന്നുകൂടുന്നത് വളരെ സൂക്ഷിക്കണം. വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഒരല്പം കിബിർ കൽബിൽ വന്നാൽ മതി നശിക്കാൻ. ഇവർക്കൊക്കെ പറ്റിയ ഏറ്റവും വലിയ കേടതാണ്. മൻകാന ഫി ഖൽബിഹി മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ കിബിർ ഫല്യതബവ മഖഅദുഹു മിൻ നാർ ഔ കമാ ഖാല റസൂലുള്ളാഹ്. ഒരല്പം കിബിർ കൽബിൽ വന്നാൽ നരകത്തിൽ സീറ്റ് റിസർവഡ് ആണ്. ഗൾഫിൽ പോകുന്ന ഒരു വ്യക്തി ഫ്ലൈറ്റ് കയറാൻ വേണ്ടി തീരുമാനിച്ച വ്യക്തി ടിക്കറ്റ് എടുത്താൽ അയാൾക്ക് ബോർഡിംഗ് പാസ് കിട്ടിയാൽ അയാൾക്ക് സീറ്റ് റിസർവഡ് ആണ് എന്നതുപോലെയാണ് പറഞ്ഞ് ഫല്യതബവ മഖഅദുഹു മിനന്നാർ, നരകത്തിൽ അവൻ സീറ്റ് റിസർവഡായി. കിബിറുണ്ടാക്കുന്ന അപകടം വലുതാണ്. അകം ശുദ്ധിയാക്കാതെ പുറം മിനുക്കണ്ട, കക്കൂസക്കുള്ളൊരു രീതി നീയെടുക്കണ്ട. ഉള്ളിൽ കക്കൂസാണ്, പുറത്ത് നല്ല ചുരുക്കുള്ള ബിൽഡിംഗാണ്, പക്ഷെ ഉള്ളിൽ കക്കൂസാണ്. തലയെക്കെട്ട് കെട്ടി മൊയ്ലിയാമാരെ വേഷം ധരിച്ചിട്ട് വളരെയധികം അസഭ്യമായ വാക്കുകൾ സ്റ്റേജിൽ വെച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ആ കുഞ്ഞഹമ്മദും അതുപോലെ അൻവരിയും നൗഷാദും അവർക്ക് നേതൃത്വം നൽകുന്ന അബ്ദുള്ളയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. അള്ളാഹു എന്തായിരിക്കും അവരുടെ കാക്കിബത്തെന്ന് ആലോചിച്ചിട്ട് അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഒരാൾ നശിച്ചു പോകണമെന്നല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കുക. അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ, നല്ല വഴി കാണാനുള്ള ഭാഗ്യം നൽകട്ടെ എന്ന് ദുആ ചെയ്യാണ്. പച്ചക്കളവ് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്ന ഒരു ഷെയ്ഖും ഗുണ്ടകളും, മൂന്ന് ഗുണ്ടകളും എന്തൊക്കെ തൊള്ളേ വന്നു അതൊക്കെ വിളിച്ചു പറയും. കളവിന്റെ മെയിൻ ആശാന്മാരാണ് ഇവരെല്ലാവരും. ഇവർ നാലാളും കളവിന്റെ ആശാന്മാരാണ്.
അതൊക്കെ സംഭവിച്ചത് എന്തുകൊണ്ടാണ്? കിബ്ർ വന്നതാ. എനിക്ക് കുറച്ച് കഴിവുണ്ട്, ഞാനൊച്ച ഉഷാറാണ്, ഇന്നെ കുറച്ച് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്, ഇന്നെ കുറച്ച് ആൾക്കാർ ബഹുമാനിക്കുന്നുണ്ട് എന്ന കിബ്ർ കൽബിൽ വന്നതാണ് ഏറ്റവും വലിയ അപകടം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. നമുക്കൊക്കെ അള്ളാഹു തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. വലിയ അപകടമാണത്. ഒരല്പം കിബ്ർ വന്നു പോയാൽ പേച്ചു പോയി. ഇബിലീസിനൊക്കെ പറ്റിയ കേടതാണ്, ബല്ലാമബിന് ബാഴൂറൊക്കെ പറ്റിയ കേടതാണ്, ഇബിന് സക്കൊക്കെ പറ്റിയ കേടതാണ്. അങ്ങനെ നമ്മുടെ മുന്നിൽ ഒരുപാട് ചരിത്രങ്ങൾ നിൽക്കുമ്പോൾ നമ്മുടെ കൺമുന്നിൽ തന്നെ ഈ കാലഘട്ടത്തിലും ഇതുപോലുള്ള ഇബിന് സക്കമാരും അതുപോലെ ബല്ലാമുകളൊക്കെ ഉണ്ടായി കാണുന്ന ഒരവസ്ഥയിലേക്കാണ് കുരുവട്ടൂർ കുറുവാ സംഘം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വളരെ സൂക്ഷിക്കുക. അതുപോലുള്ള അപകടങ്ങളിലൊന്നും പെട്ടുപോകാതെ, അതൊന്നും കണ്ടിട്ട് ശരിയാണെന്ന് പോലും അല്പം ചിന്തിക്കുക പോലും ചെയ്യാതെ ഈമാൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ ഞാനും നിങ്ങളുമൊക്കെ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.